ശരിക്കും ലൈവിൽ ഇന്നിപ്പോൾ കുറച്ച് മുന്നേ തന്നെ ആ മേക്കപ്പ് ചെയ്യുന്ന ഇടത്ത് ആ ഭാഗത്തായിട്ട് എല്ലാവരും, അതായത് ഈ പറയുന്ന തരത്തിൽ നൂറ, ആദില, അനുമോള്, ബിന്നി, റണ ഫാത്തിമ, അതോടൊപ്പം തന്നെ നെവിനും, ഇവരെല്ലാവരും കൂടി അവിടെ ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. ഈ സന്ദർഭത്തിൽ ശരിക്കും അനുമോള് പെട്ടു എന്ന് എടുത്ത് പറയേണ്ടി വരും, അല്ലെങ്കിൽ അനുമോളെ കുടുക്കി. പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞാൽ ബിന്നിയുടെ ചില ചോദ്യങ്ങൾക്ക് മുന്നിൽ അനുമോൾ പെട്ടു എന്ന് എടുത്ത് പറയണം. കാരണം ഈ അനുമോൾക്കൊരു കുഴപ്പമുണ്ട്. ഈ അനുമോൾക്ക് ഈ കള്ളമാണ് പറയുന്നതെങ്കിൽ അത് കുറേ നേരം പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ട്. കാരണം പിൻ കൈവിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ അനുമോളൊന്നും മിണ്ടത്തില്ല. കാരണം പിന്നെ മിണ്ടിക്കഴിഞ്ഞാൽ പെടുമെന്ന് അനുമോൾക്ക് മനസ്സിലാവും. അത് ഈ പറയുന്ന തരത്തിൽ അവിടെ ഇരുന്ന ആ ഡിസ്കഷനിൽ ഉടനീളം അനുമോള് ഒന്നും മിണ്ടാതിരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. കാരണം വായിന്ന് വീണ് പോയി കഴിഞ്ഞാൽ പെട്ടുപോകുമെന്ന് മനസ്സിലായിട്ട് ഒന്നും മിണ്ടാതിരിക്കുന്ന ഒരവസ്ഥയിലോട്ട് അവരെത്തിച്ചു എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരണം. കാരണം അനുമോള് അവിടെ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ തന്നെ വലിച്ചു കീറി ഒട്ടിക്കുന്ന തരത്തിലോട്ടായിരുന്നു കൂട്ടമായി ഇരുന്നു കൊണ്ട് പ്രത്യേകിച്ച് ബിന്നി എടുത്തു പറഞ്ഞ ചില കാര്യങ്ങളെന്ന് പറയുന്നത്. കാരണം അനുമോളുടെ ഡ്രസ്സിനെ കുറിച്ചായിരുന്നു ഇന്നത്തെ പ്രത്യേകമായിട്ടുള്ളൊരു സംസാരം എന്ന് പറയുന്നത്. കാരണം കുറച്ചൊന്ന് മോഡേൺ രീതിയിലുള്ള ഒരു ഡ്രസ്സാണ് അനുമോള് ഇന്ന് ഇട്ടുകൊണ്ട് നടന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും അനുമോളുടെ ഡ്രസ്സിന് ഒരു പ്രത്യേക ഇത് അനുമോൾക്ക്, പക്ഷെ ബാക്കിയുള്ളവരെ കുറിച്ച് കുറ്റം പറയുന്ന അനുമോള്, അനുമോൾ എന്തിനാണ് ഇതുപോലുള്ള ഡ്രസ്സുകൾ ഇടുന്നത് എന്നുള്ള ചോദ്യം അവിടെ ഉയർന്നിരുന്നു. അപ്പോൾ അനുമോൾ തന്നെ പറയുന്നുണ്ട് ആ ഡ്രസ്സ് അനുമോൾ തന്നെ ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുത്ത ഒരു ഡ്രസ്സാണ് എന്നുള്ളത്, അല്ലാതെ ബിഗ് ബോസ് കൊടുത്തതോ അല്ലാതെ ഒന്നുമുള്ള ഡ്രസ്സല്ല. അപ്പോൾ അനുമോൾക്ക് താല്പര്യമുണ്ടായിട്ട് എടുത്ത ഒരു ഡ്രസ്സാണ്, ആ ഒരു തരത്തിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ഡ്രസ്സാണ് എന്നെടുത്ത് പറയാം. അപ്പോൾ അവർ തന്നെ ചോദിക്കുന്നു, അപ്പം നിനക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം, എന്നാൽ ബാക്കിയുള്ളവരെ ചെയ്യുമ്പോൾ അതിനെ കുറ്റക്കാരാക്കി കാണിക്കുന്ന തരത്തിലോട്ടുള്ള ഒരു മെൻറ്റാലിറ്റിയാണ് നിനക്കുള്ളതെന്ന് അവരെടുത്ത് പറയുന്നു. അതിൽ ജിസേലിൻ്റെ കാര്യം തന്നെയാണ് മെയിനായിട്ട്. ജിസേലിനെ കുറിച്ച് അനുമോൾ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ തന്നെ അവിടെ എടുത്തിടുകയും അനുമോളെ അങ്ങ് മിണ്ടാട്ടം മുട്ടിക്കുന്ന തരത്തിലോട്ട് അവിടെ എത്തിക്കുകയും ചെയ്യുന്നു ആദിലയും ബിന്നിയും ഒക്കെ തന്നെ. അതിൽ എടുത്തു പറയുന്നുണ്ട് അനുമോൾ അന്ന് പറഞ്ഞത് അങ്ങനെയല്ലല്ലോ, ജിസേലിനെ കുറിച്ച് പറഞ്ഞത് അങ്ങനെയല്ലല്ലോ എന്നൊക്കെ എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി തന്നെ എടുത്തു പറഞ്ഞു, ഇനി അവളത് മാറ്റി പറയത്തില്ല, ഇനി അവൾ ആ ഒരു കാര്യം ഇങ്ങനെ കുറച്ച് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പെടുമെന്നുള്ളത് അവൾക്ക് അറിയാം, അതുകൊണ്ട് അവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് ബിന്നി എടുത്തു പറയും. കാരണം ബിന്നി ഇടയ്ക്കിടയ്ക്ക് അനുവിനെ നല്ല രീതിയിൽ കൊട്ടുന്നുണ്ട്. അതും അനുവിന് തിരിച്ച് മിണ്ടാൻ പറ്റാത്ത രീതിയിലാണ് ബിന്നി കൊട്ടുന്നത് എന്നുള്ളതാണ് അവിടെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. അവസാനം അനുമോൾ തന്നെ സമ്മതിച്ചു പോയി. കാരണം എനിക്ക് വൾഗറായിട്ട് ഡ്രസ്സ് ചെയ്യുന്നത് എനിക്കും ഇഷ്ടമാണ് എന്നുള്ള തരത്തിൽ സമ്മതിച്ചു കൊടുക്കേണ്ട ഒരവസ്ഥ അനുമോൾക്ക് അവസാനം വന്നു. അനുമോളുടെ വായിൽ നിന്ന് തന്നെ അത് വീണു, അല്ലെങ്കിൽ അവരത് വീഴ്ത്തി എന്നുള്ളതാണ് സത്യമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. കാരണം അനുമോൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അനുമോൾ നോക്കുന്നുണ്ട്, ക്യാമറ ഇത് വല്ലതൊക്കെ കാണുന്നുണ്ടോ എന്നൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ക്യാമറ ഫോക്കസ് മുഴുക്ക അങ്ങോട്ട് തന്നെയായിരുന്നു. ആ സംസാരം കംപ്ലീറ്റ് ലൈവ് കണ്ടവർക്കറിയാം അവിടെ സംസാരിക്കുന്ന രീതി എന്തായിരുന്നു എന്നുള്ളത്. ശരിക്കും അനുമോൾ പെട്ടുപോയ ഒരു നിമിഷമായിരുന്നു ആ ഒരു സന്ദർഭമെന്ന് പറയുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.